ഏതാണ് നമ്മള് രാവിലെ പിന്നെ തവാഫ് കഴിഞ്ഞിട്ട് സൈയിലേക്ക് പോകുമ്പോ കണ്ടല്ലോ, ആ ഹാജറ ബീവി സൈന് കയറി ആദ്യത്തെ മക്കാമ് കണ്ടല്ലോ, അവിടെ വർക്കല്ല. അതിലേക്കാണ് ഈ ഇറങ്ങുന്നത്. ഈ ആളുകളൊക്കെ ഇറങ്ങണ അങ്ങോട്ടാണ്, അങ്ങോട്ട് ആ ഇറങ്ങണൊക്കെ അവ്വൽ സൊഫയിലേക്ക് എത്തിപ്പെടുക. ആ ഇറങ്ങുന്ന ഒരു വാതിൽ ഇന്നലെ ഞാൻ തൊട്ട് കാണിച്ചിരുന്നത്, അതാണ് ബാബു സലാം. പിന്നെ കുറെ വാതിലുകളുണ്ട് ഇവിടെ നബിയോട് ബന്ധപ്പെട്ട, ബവാബത്തു അലി, ബവാബത്തു നബി, അങ്ങനെയൊക്കെയുള്ള വാതിലുകളുണ്ട്. അപ്പൊ സഫ രണ്ടിലാണ് ഇതാ ഈ സൈ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ആ കാണുന്നതാണ് സൈ. പിന്നെ മസ രണ്ടാമത്തെ മസയാണ്. അതിലാണ് നമ്മളൊക്കെ ഇന്നലൊക്കെ നമ്മൾ സൈ ചെയ്തത് രണ്ടാമത്തെ മസയിലാണ്. അപ്പൊ ആ സഫ ഈ ഭാഗത്താണ്. സഫന്റെ ചരിത്രമൊക്കെ ഇന്നലെ ഉസ്താദ് പറഞ്ഞു. ആദിയാകുന്ന ബീബി ഹാജർ റളിയല്ലാഹു അൻഹ ഇസ്മായിൽ അലൈഹിസ്സലാം വെള്ളത്തിന് ദാഹിച്ചപ്പോ അവർക്ക് വെള്ളം അന്വേഷിച്ചെത്തിയ ആദ്യത്തെ കുന്നാണ് സഫ. പിന്നെ രണ്ടാമതെത്തിയത് മർവ. അതിനിടയിലേ പ്രാവശ്യം നടന്നു. ഇന്ന സഫ വൽ മർവത്ത മിൻ ശആഇരില്ലാഹ്, അല്ലാഹുവിന്റെ ശിആറുകളിൽപ്പെട്ടതാണ് സഫയും മർവയും എന്നൊക്കെ ഖുർആനിൽ പറഞ്ഞല്ലോ. അപ്പൊ അത് നമ്മൾ കാണുകയാണ്. പിന്നെ നേരത്തെ അവിടെ പറഞ്ഞ ഒരു ക്രെയിനൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. വർക്ക് ഹറമിന്റെ വർക്ക് എടുക്കുന്ന ക്രെയിൻ ഉപയോഗിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ക്രെയിൻ ഇവിടെയാണെന്ന് തന്നെ പറയാം. ഒരു തവണ ഈ ക്രെയിന് തലയിലേക്ക് പൊട്ടി വീണിട്ട്, അതായത് ഹജ്ജിന്റെ സമയത്ത് നല്ല കാറ്റും കോളും മഴയൊക്കെ ഉള്ള സമയത്ത് പാലക്കാടുകാരിയായ ഒരു മുഅ്മിന എന്ന് പറയുന്ന പെങ്ങള്, അവരുടെ ഒരു കുട്ടിയും ഭർത്താവും ഒക്കെ ഉണ്ട്. പക്ഷെ ഭർത്താവിന്റെ കയ്യിലാ കുട്ടിയുള്ളത്. ഈ മുഅ്മിനന്റെ തലയിൽ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എന്താക്കിയത്, ഈ ക്രെയിൻ പൊട്ടി വീണത്. വീണ് ആ സഹോദരി മരണത്തോട് മല്ലടിക്കുകയാണ് മത്താഫിൽ വെച്ച്. ആ സമയത്ത് വെള്ളം അന്വേഷിച്ച സംസം വെള്ളം കൊണ്ടുവരുമെന്നാണ്. സംസം വെള്ളം പാനം ചെയ്ത് മത്താഫിൽ വെച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറഞ്ഞ മഹതിയാണ് മുഅ്മിന, പാലക്കാട് നാട്ടുകാർ. ആ മുഅ്മിന കടക്കുന്നത് ജന്നത്തുൽ മുഅല്ലയിലാണ് കേട്ടോ. ആ ജന്നത്തുൽ മുഅല്ലയ്ക്ക് ഇവിടുന്ന് 950 മീറ്റർ ദൂരമുണ്ട്. പക്ഷെ അത് അവിടേക്ക് നമ്മൾ പോവാണ്. അവിടെയാണ് നമ്മളെ പ്രധാന ലക്ഷ്യകേന്ദ്രം. ഇനി നോക്കി, ഇതൊരു മലയാണ്. തുടക്കം ഇവിടുന്ന് തുടങ്ങുന്നത് ഈ അബീ ഖുബൈസ് മലന്റെ മുകളിൽ ഇന്നുള്ളത് എന്താണ്? രാജാവിന്റെ കൊട്ടാരം. ഇത് കൊട്ടാരാണ്, പാലസാണ്, ഇവിടുത്തെ പാലസാണ്. ഈ പാലസിന്റെ താഴെ ഭാഗത്തോട് അതിലൂടെയാണ് നമ്മളെ ഹറമിലെ ഇമാമിങ്ങൾക്ക് അക്കോമഡേഷൻ ഇതിനുള്ളിൽ. രാജാക്കന്മാർ വന്നാൽ ഇവിടെ തന്നെ ഹറമിലെ ഇമാമ് പള്ളിയിലേക്ക് കയറുന്ന ഒരു വാതിൽ അവിടെ ഉണ്ട്. ആ ഭാഗത്താണ് മയ്യത്ത് നിസ്കരിക്കാൻ 10, 15, 20 ഒക്കെ ജനാസ നിസ്കരിക്കാൻ ആളുകളെ കൊണ്ടുവന്ന് കിടത്തുന്നത് ആ ഭാഗത്ത് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് നോക്ക്. അവിടെ ഒരു കറുത്ത ഗ്രില്ല് ചെയ്ത് കണ്ടില്ലേ? ആ ഗ്രില്ല് ചെയ്ത കെട്ട് അബൂ ജാഹിൽ ജനിച്ച അദ്ദേഹത്തിന്റെ വീടുള്ള സ്ഥലമാണ്. ആ അബൂ ജാഹിൽ ലഅനത്തുല്ലാഹി അലൈഹി എന്നറിയും. അയാളുടെ ആ സ്ഥലം അപമാനിച്ചുകൊണ്ട് എന്താക്കി, ലോകത്തെ ഏറ്റവും വലിയ ടോയ്ലറ്റ് ആക്കി. അബൂജാഹിലിന്റെ ബാത്റൂമിന്റെ നേരെ ചേർന്നിട്ട് ഇന്നലെ ഉസ്താദ് ചൂണ്ടിക്കാണിച്ചു തന്നിരുന്നു. അവിടെ ഖദീജ ബീവിക്ക് ഒരു വീടുണ്ടായിരുന്നു. വിശുദ്ധമായ ഖുർആനിലെ 82ഓളം വചനങ്ങൾ ആയത്തുകൾ എന്നും സൂറത്തുകൾ എന്നും പറയപ്പെടുന്നുണ്ട്. ആ സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് അവധി.
മൈക്കല്ല.
ഇവിടെ ആണല്ലേ എന്താ കാണുന്നത്? പ്രാവുകളില്ലേ?
ആ
അത് റസൂലായിട്ട് ഭയങ്കര അറ്റാച്ച്മെന്റ് ഉള്ള സാധനമാണ് അത്. സൗറുമലയിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സംരക്ഷണം നൽകിയ എന്താണ്? ഒരു മാടപ്രാവാണ് അല്ലേ? അപ്പൊ ഇവിടെ ശ്രദ്ധിക്കുക, ഈ സ്ഥലത്തിന്റെ ഈ പ്ലേസിന് പറയുന്ന സൂക്കുൽ ലൈൽ എന്നാണ്.
ഇവിടെ സ്വർണ്ണക്കടന്നാ
ബഹുമാനപ്പെട്ട സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഖദീജ ബീവിയുടെ വീടും
സല്ലല്ലാഹു അലൈഹി വസല്ലം.
റളിയല്ലാഹു അലൈഹി വസല്ലം.
അവിടുത്തെ ഗോഡൗണും ചെറുപ്പത്തിലേ ബന്ധമുണ്ട്. കാരണം വാപ്പ മരണപ്പെട്ടു, അനാഥനായില്ലേ, പിന്നെ ആരും നോക്കാനില്ല. അവസാനം ഖദീജ ബീവിന്റെ അടുത്ത് എത്താനുള്ള കാരണം എന്താ? ഖദീജ ബീവി സമ്പന്നയാണ്, ഹുബൈലിദിന്റെ മകളാ, മക്കയിലെ കോടീശ്വരിയാണ്. അവരെ ഈ സ്ഥലത്ത് കച്ചവടത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂ താലിബിന്റെ കൂടെ പോയപ്പോ ഉണ്ടായ അത്ഭുതങ്ങളൊക്കെ അല്ലേ?
എടുക്കടാ, എന്റെ വിരലാണ് കാണാത്.
മൈസറത്ത് എന്ന അടിമനെ പറഞ്ഞയച്ചു. അടിമ കണ്ട ഒരു നസ്തുറ എന്ന് പറഞ്ഞ പുരോഹിതൻ, ആ പുരോഹിതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ യാത്രക്കിടയിൽ കണ്ടപ്പോ അവിടുത്തെ ഖത്മുൻ നുബുവത്ത്, ഈ മരച്ചുവട്ടിലിരിക്കുന്നത് ഒരു പ്രവാചകനല്ലാതെ മറ്റാരുമല്ല എന്നൊക്കെ പറഞ്ഞില്ലേ? ആ സംഭവം മോചിതത്തൊക്കെ സംഭവിച്ചത് ഇവിടുന്നാണ് പോയപ്പോഴാണ്. പിന്നെ ആ വിവരം മൈസറത്ത് ഇവിടെ നിന്ന് പറഞ്ഞു, യാത്രയിലുള്ള കച്ചവടത്തിലുള്ള ലാഭം, പിന്നെ യാത്ര മേഘം തണലിട്ടത്, അങ്ങനെയുള്ള സംഗതികളൊക്കെ അവിടെ നിന്ന് പറഞ്ഞപ്പം കച്ചവടത്തിലുള്ള ലാഭമൊക്കെ പറഞ്ഞപ്പോ ഖദീജ ബീവിയോട് കടവ്. അങ്ങനെ ഖദീജ ബീവിന്റെ ഒരു ബന്ധു നഫീസ എന്ന് പറയുന്ന സഹോദരി മുഖേനയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് ഒരു വിവാഹ അന്വേഷണം നടക്കുക.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂൽ എത്രാമത്തെ വയസ്സാ? ആദ്യം വിവാഹം ചെയ്തണോ? ഇല്ല, 25 വയസ്സ്. ഖദീജ ബീവി നേരത്തെ മാരീഡാണ്. അവരെ പിന്നെ അവര് അതിന് ശേഷമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളൊക്കെ കല്യാണം കഴിക്കുന്നതിലേക്ക് എത്തുന്നത്. അങ്ങനെ ആ അന്വേഷണം നടന്ന് ആ വിവാഹ ബന്ധം നടന്ന് അങ്ങനെ ആ ദാമ്പത്യ വല്ലരിയിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമക്ക് മക്കൾ ഉണ്ടായത്.
അതായത്
വസബഅത്തുൻ ഔലാദുഹും കാസിം എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്ന സൈനബ, ഫാത്തിമ, സൈനബ ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ആളുകൾ. ഇബ്രാഹിം അല്ലാത്ത മാരിയത്തുൽ ഖിബ്തിയ എന്ന് പറയുന്ന അടിമ സ്ത്രീയിലുള്ള ഇബ്രാഹിം അവരെവിടെ കിടക്കുന്നത്? മദീനയിൽ. ഇബ്രാഹിം എന്നവരുടെ റസൂലുള്ളാഹിന്റെ ആ മകന്റെ ഖബർ മദീനയിൽ. എന്നാൽ ഇവിടെ കിടക്കുന്നുണ്ട് മുഅല്ല മക്ബറയിൽ റസൂലുള്ളാഹി തങ്ങളുടെ മകനാകുന്ന കാസിം അടക്കം ഇവിടെയാണ് കിടക്കുന്നത്. അപ്പൊ അവരെ ഖബർ സിയാറത്ത് ചെയ്യാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.
ഈ പ്രാവുകളെ, ഹറമിലെ പ്രാവുകളെ ഉപദ്രവിക്കൽ ഹറാമാന്നുണ്ട്.
ഓക്കെ, ബാക്കി
നൂഹ് നബി പ്രളയത്തിലാണല്ലോ ആ കപ്പൽ പോയിരുന്നത്. അപ്പൊ ഈ ജ്യോതി പർവ്വതം 6 മാസം കപ്പൽ സഞ്ചരിച്ചിട്ടുണ്ട് വെള്ളത്തിന് മുകളിലൂടെ. അപ്പൊ അവിടെ വെള്ളം വറ്റിയോ നോക്കാൻ വേണ്ടി നൂഹ് നബി അലൈഹി സ്വലാം ഒരു പ്രാവിനെയാണ് അയച്ചത്. പ്രാവ് പോയി പലസ്തീൻ്റെ അവിടെ പോയിട്ട് ഒരു ഒലീവ് ചില്ലയുമായി തിരിച്ചു വന്നു. അപ്പൊ മനസ്സിലായി അവിടെ വെള്ളം വറ്റിയിട്ടുണ്ട്. ആ പ്രാവിന്റെ പേരക്കുട്ടികളാണ്. ആ പ്രാവിന്റെ പേരക്കുട്ടിയാണ് സൗർ ഗുഹയിലുണ്ടായിരുന്നത്. അപ്പൊ ഇതിന് ദാന കൊടുക്കൽ കൂലി കിട്ടുന്ന കാര്യമാണ്. അതുകൊണ്ട് ഈ പ്രാവുകളെ ഉപദ്രവിക്കാൻ പാടില്ല, വെറുതെ തന്നെ പറപ്പിക്കാനൊന്നും പാടില്ല. ലോകത്തുള്ള പ്രാവുമാതിരിയല്ല ഹറമിലെ പ്രാവ്. ഇത് ആ പ്രാവിന്റെ പേരക്കുട്ടികളാണ്.
ഇനി അടുത്ത കേന്ദ്രം, അടുത്ത കേന്ദ്രം നടന്നോളെ.
ഇവിടെ സൂക്കുൽ ദഹബ് പറഞ്ഞൊരു സ്വർണ്ണക്കടകൾ ഉണ്ടായിരുന്നു ഒരു 2000-ലൊക്കെ. പിന്നെ അവിടെ ഒരു പള്ളി ഉണ്ടായിരുന്നു. ആ പള്ളിക്ക് ഒരു ചരിത്രം ഉണ്ട്. കൂടി
ഇവിടെ ജബലുൽ കാബ മലക്ക് കാബ ഉണ്ടാക്കാൻ വേണ്ടി കല്ലെടുത്ത് ജബലുൽ കാബ.
ആ പേരാണെന്ത്?
ഹറം അങ്ങോട്ട് പോരാ കേട്ടോ. ഹറം നേരത്തെ എവിടെ ഉണ്ടായിരുന്നുള്ളൂ? നമ്മൾ ആ മർവ ഗേറ്റില്ല 25 അതുവരെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഹറമിൽ ഇത് അവിടൊക്കെ പണ്ട് കച്ചവടക്കാരൻ ഖദീജ ബീവിന്റെ ആ ഗോഡൌണിനെയും കച്ചവട മാർക്കറ്റിനെയും ഓർമ്മപ്പെടുത്തുന്ന വിധത്തിൽ ഇവിടെ കച്ചവടക്കാരനായി ചെറിയ പന്തലിട്ട് ഇങ്ങനെ കച്ചവടക്കാർ. നമ്മളെ മലയാളികളൊക്കെ സമ്പന്നരായത് ഈ ഹറമിന്റെ മുറ്റത്തുനിന്നാണ്. ഈ പറയുന്ന സ്ഥലത്തേക്ക് ആ ഹറം കിടത്തി കേട്ടോ. അതിന്റെ വർക്ക് ഇവിടൊക്കെ കെട്ടിടം ഏകദേശം ഒരു 5-8 കൊല്ലം ഇവിടുത്തെ പെട്ട് കെട്ടിടങ്ങളൊക്കെ കച്ചവടക്കാരൊക്കെ പോയി.
പിന്നെ ഈ കുന്നിന്റെ മുകളിലെ ഖദീജ കയറുന്നത്. ഇവിടെ അവർക്ക് വേറെ ഉണ്ട്, അവിടെ ഞാൻ വേറെ വേറെ.
ആ
ഈ കുന്നിന്റെ മുകളിലാണ് കയറുന്നത്. ഇങ്ങോട്ടൊക്കെ ഈ കുന്നിന്റെ മുകളിൽ കയറുന്നിട്ടാണ് മാളിക മുകളിൽ കയറിയിരുന്ന് തിരുതാ നബിയുടെ വരവ് അത് കണ്ടിരുന്നു.
പിന്നെ ശ്രദ്ധിക്കുക, ഹലോ, ഇതാണ് ജന്നത്തുൽ മുഅല്ലയിലേക്കുള്ള എൻട്രി കവാടം, പ്രവേശന കവാടം. ജന്നത്തുൽ മുഅല്ല നമ്മൾ പറഞ്ഞല്ലോ, ഇവിടെയാണ് നബി കുടുംബമുള്ളത്. നബി കുടുംബത്തിൽ നബിയുടെ വല്യപ്പ, വാപ്പ ഇവിടെ വാപ്പ മദീനയിലാണ്, ഉമ്മ മദീനയിലാണ്, റസൂൽ മദീനയിലാണ്, മദീന ഹറമാണ് അല്ലേ? എന്നാൽ ഇവിടെ ആരൊക്കെയുള്ളത്? ഇവിടെ റസൂലുള്ളാഹിന്റെ പ്രഥമ പത്നിയായ ബീവി ഖദീജ ഉമ്മ റളിയല്ലാഹു അൻഹ ഉമ്മുൽ മുഅ്മിനീൻ അവർ ഇവിടെയാണ് കിടക്കുന്നത്. റസൂലുള്ളാഹിന്റെ മകൻ കാസിം റളിയല്ലാഹു അൻഹു ഇവിടെയാണ് കിടക്കുന്നത്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹിന്റെ കുടുംബക്കാർ 20ഓളം ഉപ്പാപ്പമാരൊക്കെ ഇതിന്റെ ബാക്കിലാണ് ആലുൻ നബി കിടക്കുന്നത്. അതുപോലെ വലിയ വലിയ ചരിത്രത്തിലെ വലിയ മഹാന്മാർ, നമ്മളെ നാട്ടിലെ മഹാനായ ഖായിദുൽ ഖൗം ബാഫഖി തങ്ങൾ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ്, അതുപോലെ അജ്മീർ ഷെയ്ഖ് ഖാജ മൊയ്നുദ്ദീൻ ചിസ്തി റളിയല്ലാഹുവിന്റെ ഗുരുവര്യർ, 20 കൊല്ലത്തെ തൻ്റെ ഗുരുവര്യരായ ബഹുമാനപ്പെട്ട ഷെയ്ഖ് ഉസ്മാനുൽ ഹാറൂനി തങ്ങൾ ഇവിടെയാണ്. ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ ഇവിടെയാണ്. മഹാനായ റസൂലുള്ളാഹി തങ്ങളുടെ സഹാബിയായ ഒരുപാട് ഹദീസുകൾ റിപ്പോർട്ട് ചെയ്ത ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു, അദ്ദേഹം കാബ പുനർനിർമ്മാണത്തിൽ പങ്കാളിയാണ്. ആര്? അബ്ദുല്ലാഹിബ്നു സുബൈർ റളിയല്ലാഹു അൻഹു. കാബയിലേക്ക് ഒരു പിന്നെ തേക്കിനാൽ നിർമ്മിച്ച ഒരു മരം, ഒരു തൂണ് കാബക്ക് സംഭാവന ചെയ്ത മഹാനാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്തത സഹചാരിയായ സയ്യിദന അബൂബക്കർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ ബീവി അസ്മാ ബിൻതി അബീബക്കർ, അസ്മാ ബിൻതി അബൂബക്കറുടെ ഖബർ ഇവിടെ. അങ്ങനെ ഒരുപാട് മഹാന്മാരുണ്ട്. ഹറമിൽ നിന്ന് ഏകദേശം 950 ഒരു കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മൾ നടന്നു കഴിഞ്ഞു. ആ മക്ബറയിലാണ് നമ്മളുള്ളത്. ഇനി നമ്മൾക്ക് ഒരു കാര്യം എന്താ വെച്ചാൽ ആണുങ്ങൾ ഇതിനുള്ളിലേക്ക് വേഗം കയറണം. ആണുങ്ങൾക്ക് 6 മണിയാകുമ്പോഴത്തേക്കും അവിടെ അടക്കും, അപ്പം കയറി പോകണം. പെണ്ണുങ്ങൾ തൽക്കാലം ആ സൈഡ് പോയി നിന്നിട്ട് ഒരു യാസീന് ഓതി നിൽക്കുക. കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഖദീജ ബീവിനെ നേരിട്ട് കാണാൻ പോവാം. അതിനൊരു ഗ്രില്ലിന്റെ ഉള്ളിൽ നമുക്ക്
അപ്പൊ കൂടെയുള്ള ആൾക്കാർ പറഞ്ഞു, നിങ്ങളുടെ പിന്നിൽ നിസ്കരിക്കാൻ നിങ്ങൾ നാട്ടിൽ വലിയ നേതാവായി, ഇവിടെ മക്കത്തെ ഇമാം തന്നെയാണ് ഇമാമൊക്കെ അങ്ങനെ നിൽക്കാൻ പറ്റില്ലായിരുന്നു. അപ്പൊ ബാഫഖി തങ്ങൾ പറഞ്ഞു, അല്ല, മക്കത്തെ ഇമാമും എന്റെ പിന്നിൽ നാളെ നിസ്കരിക്കുന്നത്. നാട്ടുകാർ കളിയാക്കി ചിരിച്ചിട്ട് പറഞ്ഞു, കൊയിലാണ്ടിക്കാരുണ്ടായിരുന്നു, നിങ്ങൾ നാട്ടിൽ ഭയങ്കര ബാഫഖി തങ്ങളൊക്കെ, ഇത് മക്കയാണ്, ഇവിടെ അങ്ങനെ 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 ഇമാമ് നിശ്ചയിച്ചോലെ നിൽക്കാൻ പറ്റുള്ളൂ. പക്ഷെ ബാഫഖി തങ്ങൾ പറഞ്ഞതുപോലെ തന്നെ മക്കത്തെ ഇമാമും അന്ന് ഒരുമിച്ച് കൂടി എല്ലാരും ബാഫഖി തങ്ങളുടെ പിന്നിൽ നിന്നിട്ടാണ് നിസ്കരിച്ചത്. എങ്ങനെ മനസ്സിലായി ഞങ്ങൾക്ക്? ബാഫഖി തങ്ങൾ വഫാത്തായി, മയ്യത്തിന്റെ പിന്നിൽ നിന്നിട്ടല്ലേ ഇമാം നിസ്കരിക്കുക. അപ്പൊ മക്കത്തെ ഇമാമും ബാഫഖി തങ്ങളുടെ പിന്നിൽ നിസ്കരിച്ചു. അന്ന് കൂടിയ ജനലക്ഷങ്ങൾ ഇവിടെ നിന്ന് നിസ്കരിച്ചു. ദായിമുൽ വുളു ആയിരുന്നു ബാഫഖി തങ്ങൾ. എപ്പോഴും വുളു അല്ലാതെ അദ്ദേഹം സഞ്ചരിക്കാറില്ല. ഒരു മാതൃകയായി നമുക്ക് സ്വീകരിക്കാം. എല്ലായ്പ്പോഴും വുളു പക്ഷെ നടക്കാത്ത കാര്യമാണ് പെണ്ണുങ്ങൾക്ക്. വെള്ളം കണ്ട അപ്പം മൂത്രമൊഴിക്കാൻ മുട്ടുന്നവരാണ് ഈ പെണ്ണുങ്ങൾ. പക്ഷെ ദായിമുൽ വുളു ആയിരിക്കാന്ന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തിൽപ്പെട്ടതാണ്. എല്ലാ സമയത്തും ഖുർആൻ ഓതുന്ന ആളാണ് അദ്ദേഹം. ബാഫഖി തങ്ങൾ ചാവക്കാട് വന്നൊരു വലിയ സംഭവം ഉണ്ട്, നമുക്ക് അടുത്ത ക്ലാസ്സിൽ പറയാം.
എല്ലാരും കയറി ഒരു പെണ്ണിങ്ങനെ റെക്കോർഡ് യുവാവൊക്കെ പിടിച്ചോണ്ട്.
അങ്ങനെ മഹാനായ കറാമത്തുകൾ കാണിച്ച ഒരു വലിയ മനുഷ്യനാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി. അവരന്ത്യവിശ്രമം കൊള്ളുന്നത് എവിടെയാണ്? അപ്പൊ അത്രമേൽ മഹത്തായ ഒരു മസാറിലാണ്. നാട്ടിലെ മമ്പുറത്തെ പള്ളിയിൽ സിയാറത്തിന് പോയ അങ്ങടെ മുഖത്തെ വികാരം ഇങ്ങനെയല്ല, ഭയങ്കര ഭക്തി ആദരവോടല്ലേ മമ്പുറത്തെ മക്കാമിലെ പെണ്ണുങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ നിൽക്കുക. പക്ഷെ അതിനേക്കാളൊക്കെ ഏറ്റവും വലിയവർ, സകല ഔലിയാക്കന്മാരുടെയും മുകളിൽ നിൽക്കുന്നവർ, പരിശുദ്ധ റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട പത്നി, അല്ലാഹു സലാം പറഞ്ഞ ആളാണ് ബീവി ഖദീജ റളിയല്ലാഹു അൻഹ. അങ്ങനത്തെ ഒരു മുഖഭാവം നിങ്ങളുടെ മുഖത്ത് കാണുന്നില്ല. തന്നെയാണ് ഉമ്മത്തിന്റെ ഏറ്റവും വലിയ കുഴപ്പം. അലങ്കാരങ്ങളും മക്ബറ കണ്ടാൽ തഖ്വ കൂടുന്ന ആളുകൾ. എന്നാൽ അതൊന്നും അല്ലാത്ത എത്രയെത്ര വലിയ മഹാന്മാരുടെ അടുത്ത് പോയാലും ഒരു വിലയില്ലാത്ത മാതിരി ഖദീജ ബീവിയുടെ അടുത്താണ് നിൽക്കുന്നതെന്ന് പറയുമ്പോ അല്ലാഹു സലാം പറഞ്ഞ പെണ്ണാണ് സയ്യിദത്തു ഖദീജ. സ്വർഗത്തിൽ ഫിർദൗസിൽ ഒരു വെള്ളക്കൊട്ടാരം അള്ളാഹു പണിത് വെച്ചിരിക്കുന്ന പെണ്ണാണ് ഖദീജ റളിയല്ലാഹു അൻഹ. അവിടെ നിന്ന് വഫാത്തായപ്പോ ഇതാ 10-50 മീറ്റർ അപ്പുറത്ത് അള്ളാഹുവിന്റെ റസൂല ഖബറിലേക്ക് നോക്കി വിലപിച്ചില്ലയോ? ആമുൽ ഹുസൻ എന്ന കൊല്ലത്തിന് പേര് വന്നില്ലയോ? അബ്ദുൽ മുത്തലിബിന്റെ വിയോഗം, ഖദീജ ബീവിയുടെ വിയോഗം പരിശുദ്ധ പ്രവാചക തിരുമേനി വേദനിച്ചപ്പോൾ ദുഃഖവർഷം എന്ന് പേര് വന്നപ്പോഴാണ് പുണ്യനബിയുടെ വേദനയകറ്റാൻ സൂര്യചന്ദ്ര നക്ഷത്ര ഗോളതാരപഥങ്ങളെ അതിജയിച്ചുകൊണ്ട് അർശ് കുർസി ലൗഹ് കലം ബൈത്തുൽ ഉസ്സ കടന്നുപോയിക്കൊണ്ട് അല്ലാഹുവിന്റെ റസൂലെ ഹത്താലി ബഹരിന്നൂരി ജിബ്രീലു വഖാഫ് ദഅനി തഖദ്ദം യാ ഹബീബി.
തഖഫ് അബ്ശിർ തുനാജി റബ്ബക്കൽ ഖയ്യൂമാ. അള്ളാഹുവിന്റെ ഹളീറത്തുൽ ഖുദ്സിൽ രാജാങ്കണത്തിൽ മക്കയുടെ മുത്തുമോൻ മുഹമ്മദ് മുസ്തഫ കയറി നിൽക്കാൻ കാരണം ഖദീജ ബീവി ഇവിടെ പറഞ്ഞപ്പോ വല്ലാത്ത സങ്കടം കൊണ്ടാണെന്നൊരഭിപ്രായമുണ്ട്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അവരുടെ ഹളറത്തിലാണ് നമ്മൾ വന്നു നിൽക്കുന്നത്. ഇത് ജീവിതത്തിലെ അവാച്യമായ അനുഭൂതിയാണ്. 50 മീറ്റർ അടുത്താണെങ്കിലും കുട്ടിക്കാലം മുതൽ കേട്ടു തുടങ്ങിയ പേരാണ് ഖദീജ, ഖദീജ, ഖദീജ. അവരെ അടുത്ത് നിൽക്കുമ്പോ അള്ളാഹു നമ്മളെ കബൂൽ ചെയ്യട്ടെ, നമ്മുടെ ഉദ്ദേശങ്ങളെ അള്ളാഹു നിറവേറ്റട്ടെ, നമ്മുടെ രോഗങ്ങൾക്ക് അള്ളാഹു ശിഫ നൽകട്ടെ.
ആമീൻ.
ഹബീബിനെ സ്നേഹിച്ച ഖദീജ ബീവിയുടെ മഹത്വം കൊണ്ട് ഹബീബിനെ കിനാവിൽ കാണാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
നമ്മുടെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, സഹോദര സഹോദരിമാർ, അവരുടെ മക്കൾ, ബന്ധുമിത്രാദികൾ, ഉസ്താദുമാർ, നമ്മുടെ നേതാക്കൾ, നമ്മുടെ ഖാദിമീങ്ങൾ, നമ്മുടെ നയിക്കുന്ന ഗഫൂർ ഫൈസി ഉസ്താദ് അടക്കം പടച്ചവനെ ഇതിനു വേണ്ടി ഖിദ്മത്ത് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അജ്മൽ സാഹിബ് അടക്കം. അതുപോലെ മെമ്പർമാരായി വന്നിട്ട് പോലും ഖിദ്മത്ത് ചെയ്യാൻ ഒരു മടിയും കാണിക്കാത്ത ചെറുപ്പക്കാരും ചെറുപ്പക്കാരത്തികളുമുണ്ട്. അസ്ന ടീച്ചർ അടക്കമുള്ള പെണ്ണുങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, പേര് പറഞ്ഞവരും അല്ലാത്തവരുമായ എല്ലാവർക്കും വണ്ണവണ്ണമായ പ്രതിഫലം നൽകണേ അല്ലാ. ഇത് ഞങ്ങളുടെ അവസാനത്തെ വരവാക്കല്ലേ അല്ലാ. ബീവി ഖദീജയെ സ്വപ്നം കാണാൻ ഞങ്ങളുടെ സഹോദരിമാർക്കിന്ന് തൗഫീഖ് നൽകണേ അല്ലാ. ജന്നത്തുൽ ഫിർദൗസിൽ ഖദീജ ബീവിയുടെ വെള്ളക്കൊട്ടാരം കാണാൻ തൗഫീഖ് നൽകണേ അല്ലാ. പല പല മുറാദുകൾ ഈ ഒരുമിച്ച് കൂടിയവരിലുണ്ട്. അന്തതാലം ബിസ്മിഹിം വനസബിഹിം വഹാജാതിഹിം. ഇതിനേക്കാ വലിയൊരു മക്ബറയില്ലല്ലോ റബ്ബേ കേരളത്തിൽ. അല്ലാഹുവേ, മുത്തുനബി വല്ലാതെ സ്നേഹിച്ച ഞങ്ങളുടെ ഉമ്മാന്റെ അരികിൽ നിന്നാണ് ചോദിക്കുന്നത്, ഞങ്ങളുടെ ഉദ്ദേശങ്ങളെ നിറവേറ്റണേ അല്ലാ. ഹൃദയ സാന്നിധ്യമില്ലാത്ത ദുആകൾ ചെയ്തതിന്റെ പേരിൽ നീ ഉത്തരം തരാതെ വിട്ടുപോയ പല കാര്യങ്ങളുണ്ട്. പടച്ചോനെ, നീ കാരുണ്യവാനല്ലേ റബ്ബേ. ഇനി ഏത് ഹളറത്തിലാണ്, ഇനി ആരുടെ മുന്നിലാണ് ഞങ്ങൾ ഇങ്ങനെ വിലപിക്കുക റബ്ബേ? നിന്നോടല്ലാതെ ആരോടാണ് ചോദിക്കുക? ഒരു ഉത്തരം തായോ പടച്ചോനെ, ഉത്തരം തായോ പടച്ചവനെ. രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. പടച്ചവനെ, പോകുന്നത് വരെ ഒരു അപകടത്തിലും പെടുത്തരുത് റബ്ബേ. ഹോസ്പിറ്റലിൽ കിടത്തിക്കളയുന്നൊരവസ്ഥ തരരുതേ റബ്ബേ. മതാബിലൂടെ ഓടി ഓടി നടന്ന് നിന്റെ തവാഫും സഅയും ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ റബ്ബേ. ധാരാളം അമൽ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ റബ്ബേ. ഞങ്ങളുടെ സന്താനങ്ങൾ പലരും രോഗികളാണ്, ഭാര്യമാർ ഭർത്താക്കന്മാർ പലരും രോഗികളാണ്, ഇതിൽ പേരക്കുട്ടികളുള്ളവരുണ്ട്, അവരിൽ പലരും രോഗികളാണ്. ശിഫ നൽകണേ അല്ലാ.
പടച്ചവനെ, മുത്തുനബിയുടെ മക്കളെല്ലാം സമ്മാനം ചെയ്ത ഖദീജ ബിബിയുടെ ഹദറത്തിൽ മനസ്സ് വിട്ട് ചോദിക്കുകയാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ സന്താനങ്ങളില്ലാത്തവരുണ്ട്, ദുആ വസീയത്ത് ചെയ്തവരിലുണ്ട്. റഹ്മാനേ, ഇത് ഖലീൽ ഇബ്രാഹിം നബിയുടെ നാടുകൂടിയാണ്. നീ ഒരു സന്താനത്തെ നൽകണേ അല്ലാ, അവർക്കൊരു സന്തോഷം നൽകണേ റബ്ബേ. കടക്കാരാക്കി മരിപ്പിക്കല്ല റബ്ബേ. പല ആളുകളും പലതരത്തിൽ അവിടെ നിന്നൊക്കെ നുള്ളിപ്പെറുക്കി പൈസ ഉണ്ടാക്കി വന്ന ആളുകളും ഇക്കൂട്ടത്തിലുണ്ട് റബ്ബേ.
വെറുതെ.
വലിയ ബറക്കത്ത്.